കാരണം നിങ്ങള് ഇതാണ് മാങ്ങ കണ്ടോ, ഇതാണ് മാങ്ങ. ഇതിങ്ങനെ എടുക്കുക, ഇവിടെ വരിക, ചെത്താനൊന്നും സമയമല്ല, തിന്നുക. അടിപൊളിയാണ്. നീലമാങ്ങന്റെ രസം നമുക്ക് എല്ലാവർക്കും അറിയാം. മാങ്ങ ഇവിടെയുള്ള മാങ്ങ അടിപൊളിയാണ്.
ആ പൊട്ടിയത് 2.5.
2 കിലോ 2.5 കിലോ ഇപ്പൊ കൊടുക്കണല്ലേ ബാബു? അങ്ങോട്ട് എടുക്ക് ബാബു. പ്രിയമുള്ളവരെ, ഇതെന്താ സംഭവം എന്ന് വെച്ചാല് നമ്മുടെ karuvarakundu ചിറക്കെ മാങ്ങണ് കൊട്ടിക്കാണ്. നമ്മളെ ചിറക്കെ PP decoration ഉണ്ടല്ലോ, നമ്മളെ കുഞ്ഞിപ്പാന്റെ PP ഡെക്കറേഷൻ്റെ നേരെ അപ്പുറത്തായിട്ട് ഈ ഒരു മാങ്ങന്റെ ഷോപ്പുള്ളത് നീലമാങ്ങയാണ്. നമുക്കറിയാം, നമ്മുടെ ചങ്ക് സംസുവാണ് ഈ ഒരു മാങ്ങന്റെ ഏർപ്പാടായിട്ട് നടക്കണത്. ഓന് വണ്ടിയിൽ ഫ്രൂട്ട്സുകൾ ഐറ്റംസുകളൊക്കെ ലൈനിൽ കൂടിയൊക്കെ പോണത് നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ഇവിടെ കൊടുക്കുന്ന 2 കിലോ 2.5 കിലോ ഒക്കെ കൊടുക്കുന്നത് നല്ല വലിപ്പമല്ല നീലമാങ്ങയാണ്. അപ്പോൾ ഇത് ഹോൾസെയിൽ കൊടുക്കണ്ടോ ചോദിച്ചപ്പോൾ ഹോൾസെയിലും കൊടുക്കുന്നുണ്ടെന്നാണ് സംസു പറഞ്ഞത്. അപ്പോൾ ഇന്നത് കണ്ടപ്പോൾ ഇത് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായിരിക്കും ഇത് തുറന്നിട്ടുള്ളത്. ഞാനതൊന്നും ഒഴിവിട്ടില്ല. ഇന്നിപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ മാങ്ങന്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് ചെറുക്കം വന്നപ്പോഴാണ് ഇത് കണ്ടത്. എന്തായാലും സംസുദിൻ്റെ വിവരം പറയണ്ടേ, എങ്ങനെയാണ് മാങ്ങ കൊടുക്കുന്നത് എന്താ എന്നുള്ളത് സംസു തന്നെ പറയട്ടെ. സംസുവിനെ പരിചയപ്പെടണം നമുക്ക്. അപ്പോൾ സംസു പറയുന്ന കാര്യങ്ങളിലേക്ക്. ഇത് നമ്മളെ ചങ്ക് സംസു. അപ്പോൾ നിങ്ങളിപ്പോൾ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ട മാതിരി മാങ്ങ ഉണ്ടല്ലേ നിങ്ങൾ? എത്ര മാങ്ങ വേണമെങ്കിലും അല്ലേ, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മുടെ സംസു ഇപ്പോൾ ചിറക്കെ നമ്മുടെ PP ഡെക്കറേഷൻ്റെയൊക്കെ നേരെ അപ്പുറത്തിന്റെ ബൈക്ക് വർക്ക്ഷോപ്പിൻ്റെയൊക്കെ നേരെ സെൻട്രലായിട്ട് റൂമിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ സംസു എങ്ങനെ നമ്മൾ ഈ മാങ്ങാ സീസണിൽ മാങ്ങണത് വേറെ എന്തെങ്കിലും ഇറക്കുന്നുണ്ടോ?
ആ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ആപ്പിളുണ്ട്, ഓറഞ്ചുണ്ട്,
ആ, ഓറഞ്ചുണ്ട്. ആ, ഇതൊക്കെ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്നുണ്ടോ?
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
റീറ്റെയിലും ഹോൾസെയിലും ഓറഞ്ച് കൊടുക്കുന്നുണ്ട്. ആപ്പിളൊക്കെ ഉണ്ടായാലുണ്ട്. ഓരോ സീസണിലും ഓരോന്നാണോ?
ഓരോന്ന്.
ഇപ്പം നമ്മളിപ്പോൾ ഈ മാങ്ങ ഇപ്പോൾ ഇതിപ്പോൾ ഏത് വാങ്ങണേ?
ഇതിപ്പോൾ നീലം മാങ്ങ.
നീലമാങ്ങ. ഈ ഇതിപ്പോൾ നമ്മൾ എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം ആൾക്കാർക്ക്.
ആ, ആന്ധ്ര. ആ,
ആ, ഓക്കെ. എന്താ മാങ്ങ ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുമോ? അത് അണക്ക് മാത്രം എടുക്കാൻ പറ്റുക?
അത് നിങ്ങൾക്ക് എടുക്കാം, തിരഞ്ഞെടുക്കാം.
നമുക്ക് തിരഞ്ഞെടുക്കാം മാങ്ങ. ആർക്കും തിരഞ്ഞെടുക്കാം.
ആ,
ആഹാ, ആർക്കും തിരഞ്ഞെടുക്കാം. എന്നാ നിങ്ങൾ തിരഞ്ഞോളേ. തരില്ല.
കാക്ക തിരഞ്ഞെടുത്തോളൂ.
ആ, നിങ്ങൾ തിരഞ്ഞെടുക്കാനയക്കണത്.
ആ.